ഹായ് കൂട്ടുകാരെ, Riyacchis world, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? കുക്കു കുക്കു. ഒരു സാധനം ഉണ്ടാക്കിയാലോ? മുട്ടയും അമൃതം പൊടിയും വെച്ചൊരു സാധനം ഉണ്ടാക്കിയാലോ? ഹായ് കൂട്ടുകാരെ, നമുക്കൊരു സൂപ്പർ സാധനം ഉണ്ടാക്കാം. അതിന് കിഴങ്ങ് അങ്ങോട്ട് വേവിച്ചെടുക്കാം. ആദ്യം സവാളയും കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സവാള. എന്നിട്ട് നല്ല മുളകുള്ള ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി മുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉണക്കമുന്തിരി പറക്ക പറക്ക വിളക്ക് പോലും ചവക്ക അമൃത് പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുക്കാം. ഓ എന്താ മാമ ഓം ചെല്ലുമോ മാമ, ഓം ചെല്ലുമോ മാമ, ഓം ചെല്ലുമോ മാമ. ഇനി മാമിലോട്ട് തക്കാളി സോസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാൻ, നല്ലോണം മിക്സ് ചെയ്യണം കേട്ടാ. ഡിയോ ഡിയോ ഡിസ്ക ഡിസ്ക ഡിയോ ഡിയോ ഡിസ്ക ഡിസ്ക അലാമേലു അലാമേലു ഡിയോ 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 ഡിയോ. ഇനി മാമെടുത്ത് പകുതി എടുത്ത് പരത്തി കിടക്കാം. മുട്ടയെടുത്ത് പുറങ്ങി വെച്ചിട്ടുണ്ട്. അത് കണ്ടിച്ച് കണ്ടിച്ച് വെച്ച് കൊടുക്കാം. ഒരു മാവും കൂടെ പരത്തി അതിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം.
നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. പിച്ചാത്തിക്കകത്ത് ഇച്ചിരി എണ്ണ ചേർത്തിട്ട് മുറിക്കണം. എന്നാൽ നല്ലോണം മുറിഞ്ഞു വരും. നന്നാ നുമ്പി പോരാവോ? എന്നോടിഷ്ടം കൂടാവോ? ബാക്കി അറിയത്തില്ല, ബാക്കി അറിയത്തില്ല. ദേ നമ്മൾ കട്ട് ചെയ്ത് പീസാണ് ഇതിരിക്കുന്നത്. നമുക്ക് എണ്ണയിലെടുത്ത് ഇതൊന്ന് വറുത്തെടുത്താൽ ആ സൂപ്പറായിരിക്കും. നിങ്ങളെ വീട്ടിൽ പിള്ളേരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. അമൃതപൊടി വെച്ചല്ലേയാണിത്. ഇത് നല്ല ശേഷിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നടക്കണേ. ചിന്ന ചിന്ന ആസെ சிறுகரிக்கும் ஆசை என்ன இந்த பூமி தட்டிவிட ஆசை சின்ன சின்ன ஆசை சீர்கரிக்கும் ஆசை தொட்டு முத்தவிட ஆசை சின்ன சின்ன ஆசை. ദേ പൊരിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ പൊരിഞ്ഞിട്ട് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ റെസിപ്പി എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി. നല്ല ടേസ്റ്റിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.